ഇതാ നാൾവൃക്ഷങ്ങൾ.
ഇതല്ലേ?
അതെ അതെ, ആ ഈ നാൾവൃക്ഷങ്ങൾ അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ മരങ്ങളെയും സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി. പണ്ടൊരു കവിതയുണ്ട്, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം എന്ന് പറയുന്നുണ്ട്.
ഇന്ന് june 5 ലോക പരിസ്ഥിതി ദിനമാണ്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയുടെ താളം തെറ്റുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രകൃതി സ്നേഹിയും ആർട്ടിസ്റ്റുമായ മിസ്റ്റർ സുനിൽ സാറാണ്. അപ്പോൾ ഇടപ്പറമ്പിൽ ഫാമിലിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പം പണ്ട് കാലങ്ങളിൽ എന്താ പറയുക, പരിസ്ഥിതി മതാചാരവുമായി ബന്ധപ്പെട്ടിരുന്നു. അതായത് പുഴയും മരവും എല്ലാം ദൈവങ്ങളാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് ശാസ്ത്രീയപരമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രീയപരമായിട്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നവർ കൂടുതൽ നാശങ്ങളിലേക്കാണ് വരുന്നത്.
മനുഷ്യൻ്റെ ഉൽപ്പത്തി നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. ഉൽപ്പത്തി എന്ന് പറഞ്ഞാൽ പഴയ ആ ഇതിൽ നിന്നല്ല, മനുഷ്യൻ എന്നുള്ളൊരു വർഗം വന്നു കഴിഞ്ഞതിന് ശേഷം മതം എപ്പോഴാണ് മനുഷ്യനിലേക്ക് വന്നത് എന്നൊരു ചിന്തിക്കേണ്ടി വരും.
Okay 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 ഓക്കെ
ഏ മനുഷ്യനാദ്യം പ്രകൃതിയോടും മൃഗങ്ങളോടും, അതുകൊണ്ടാണ് നമുക്ക് നായ ഏറ്റവും ഇതായിട്ട് വന്നത്, അവനോട് ഇണങ്ങി നിൽക്കുന്ന, അവനെ രക്ഷപ്പെടുത്തുന്ന ടോട്ടമിസം എന്നൊരു കൾച്ചറുണ്ട്. ഈ മതമൊക്കെ അതിന് ശേഷം വരുന്നതാണ്.
okay okay
ഗോത്ര ആചാരങ്ങളിൽ പിന്നീട് വരുന്നതാണ് മതവും മന്ത്രവാദവും വൈദ്യവും ഒക്കെ അങ്ങനെ പിന്നീട് പിന്നീടാണ്. ആദ്യം മനുഷ്യൻ മൃഗങ്ങളോടൊപ്പം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ അവനെ ആക്രമിക്കാനായിട്ടൊരു കടുവ വരുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ജീവി വരുന്നു. ആ ജീവി വരുമ്പോൾ അവൻ ഓടുന്നു, അവന് രക്ഷപ്പെടണം. അത് എല്ലാ ജീവജാലങ്ങൾക്കും നൈസർഗികമായിട്ടുണ്ട്.
അതെ അതെ ഓക്കെ ഓക്കെ
അപ്പോൾ ഈ രക്ഷപ്പെടാൻ വേണ്ടി അവൻ അന്ന് കാണുന്നത് ധാരാളം വള്ളികളുള്ള ശാഖകളുള്ള ഒരു വലിയ ആൽമരത്തിലേക്ക് അവൻ ചാടിക്കയറുന്നു എന്ന് വിചാരിക്കുക.
ഓക്കെ ഓക്കെ
അവൻ രക്ഷപ്പെടാൻ മാർഗങ്ങൾ, അവൻ വളരെ പെട്ടെന്ന് മുകളിലേക്ക് കയറുന്നു.
ഓക്കെ
ഈ ജീവിക്ക് മുകളിലേക്ക് കയറാൻ കഴിയുന്നില്ല. അത് അടിയിൽ നിന്ന് നോക്കുന്നു, ഇവനെ പിന്നെ കാണുന്നില്ല, മറയുന്നു.
okay
അങ്ങനെ വന്നപ്പോൾ തിരിച്ചു വരുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? ഈ മരത്തെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്, അവൻ്റെ ആവശ്യമാണ്, ഈ മരത്തെ നമുക്ക് ആവശ്യമാണ്.
അവൻ്റെ ആവശ്യമാണ്. Okay okay okay
അങ്ങനെയാണ് ഈ ഒരു കൾച്ചർ വരുന്നത്.
okay okay
totemism എന്നൊരു കൾച്ചറാണ്. അത് മരം മാത്രമല്ല, അവനടുത്ത് ഒരു സ്ഥലത്ത് ഈ മനുഷ്യൻ ആദ്യം മൃഗങ്ങളെ പോലെ ഇങ്ങനെ അവൻ്റെ ഇതനുസരിച്ച് മാറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അവനപ്പമുള്ള തീറ്റ കാണുന്നു, പിന്നീട് കാട്ടുതീയിൽ നിന്ന് വെന്തത് കഴിച്ചപ്പോൾ രുചി കാണുന്നു. ഇങ്ങനെ ഓരോന്ന് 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 ഇവനിത് ഓരോ പ്രയാണങ്ങളിലൂടെ നടന്ന് വന്ന് ഇവൻ ഒരു സ്ഥലത്തുനിന്ന് അത് തീരുമ്പോൾ അടുത്തേലേക്ക് പോകുന്നു. അതോടൊപ്പം അവൻ്റെ കൂടെ കുറച്ച് ജീവജാലങ്ങൾ വരുന്നു. ഈ ജീവജാലങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തെ കൃഷി കഴിഞ്ഞിട്ട് വീണ്ടും ചിലപ്പോൾ അത് വിളവെടുപ്പ് കഴിഞ്ഞിട്ടും കുറച്ചും കൂടി ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞിട്ട് പോകാമെന്ന് അവൻ ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിച്ച് വരുമ്പോൾ അവന് ഈ ഒരു സർക്കിളിൽ നിൽക്കണമെന്ന് തോന്നാണ്.
ആ സർക്കിളിൽ നിന്ന് കഴിയുമ്പോഴാണ് അവിടെയുള്ള വെള്ളം, അവിടെയുള്ള ചെടികൾ, ഇതെല്ലാം എനിക്ക് ആവശ്യമാണെന്നൊരു തോന്നൽ വരുന്നത്. പ്രകൃതിയുടെ ഒരു കാര്യം പറയും, നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടില്ലേ, ആ പ്ലാവിൽ ചക്കയില്ല, ആ മാവിലില്ല, ഞങ്ങൾ എല്ലാം കുറേ കൊമ്പും വെട്ടും വെട്ടിക്കളയാന്ന് വിചാരിച്ചതാ, പിന്നെ വേണ്ട അച്ചു എന്ന് പറഞ്ഞ മാവിന് രണ്ട് വെട്ടൊക്കെ കൊടുത്താൽ അടുത്ത തവണ ആയപ്പോഴത്തേക്കും അത് കാച്ചേക്കണം, അല്ലെങ്കിൽ പിറ്റേന്ന് കാച്ചേക്കണമെന്ന് പറയും, ദേഷ്യപ്പെടുത്തുന്നു എന്നൊക്കെ കേട്ടില്ലേ.
അതായത് മരത്തെ ദേഷ്യപ്പെടുത്തുന്ന. ആ ഓക്കെ
അല്ലെങ്കിൽ ചക്കയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചരൽ വലിച്ചെറിഞ്ഞ് ഞാൻ ഇതിനെ പേടിപ്പിച്ചപ്പോൾ പിന്നീട് ചക്കയുണ്ടായി.
ആ ഓക്കെ
ഇതിലൊരു ശാസ്ത്രീയതയുണ്ട്.
ഓക്കെ
അതാണ് ഇപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ ഇതിലേക്ക് ആധുനിക ഇത് പറയുന്നു. മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു കാര്യമായി മാറുന്നതായിരുന്നു അന്ന് ഈ പ്രകൃതി.
ഓക്കെ ആ
അവ അവന് നല്ല വെള്ളം കുടിക്കണം, നല്ല ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ അവൻ അതിനെ ആന കലക്കാതെ അല്ലെങ്കിൽ മറ്റ് പക്ഷേ ജീവജാലങ്ങളുമായിട്ട് സഹകരിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്.
ഓ
പക്ഷേ പിന്നീട് പിന്നീട് ഈ കുട്ടികളുണ്ടാവുന്നു, ഇതാരുടേന്നറിയുന്നില്ല. അന്ന് അങ്ങനെയില്ല, ഒരു പ്രത്യേക ഭാര്യ ഭർത്താവ് അങ്ങനെ ഒരു ബന്ധങ്ങളില്ല. നമ്മളത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ചു വരുമ്പോൾ പിന്നീട് വളരെ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ വരുന്നത്. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടായ കുട്ടികൾ നമ്മൾ മൃഗങ്ങളെ പോലെ തന്നെ വേട്ടയാടുന്നു, ഇത് ചെയ്യുന്നു, വേറെ ഒന്നുമില്ല. പക്ഷേ സമ്പത്ത് കൂടി വരുന്നു, ഇനി നമ്മളുടേതെന്നാകുന്നു, എനിക്ക് ചുറ്റും വേലി വേണമെന്ന് വിചാരിക്കുന്നു, എൻ്റെയിലേക്ക് മറ്റു ഗോത്രം കയറരുതെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രയാണം പോകുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഇതിൽ തന്നെ ഒരുത്തൻ തലവനായി മാറുന്നു, ഗോത്രത്തലവനായി മാറുന്നു.
ഓക്കെ ഓക്കെ
ഈ ഗോത്രത്തലവനായി മാറിയവന് അധികാരങ്ങൾ വരുന്നു. അധികാരം അവൻ മറ്റു രീതിയിൽ ഉപയോഗിക്കുന്നു, അവനോട് ഇഷ്ടമല്ലാത്തത് പറയുന്നവനെ.
ഓക്കെ
ഇതാണ് ഇതിൻ്റെ ചരിത്രം. അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ പറയണേ, ഈ അണ്ടകടാഹത്തിൽ മനുഷ്യർ മറ്റ് ജീവികളുടെ ഒപ്പം ജീവിക്കുന്ന ഒരു ജീവി മാത്രം എന്ന വിശാല ഒരു ചിന്താഗതിയായിരുന്നു അന്നുണ്ടായിരുന്നത്.
അതെ ആ
മനസ്സിലായോ? അപ്പോൾ പ്രകൃതിയെ ഞാൻ രക്ഷിക്കണമെന്നുള്ള ചിന്തയൊക്കെ പിന്നീടാണ് വരുന്നത്. ഇതിൻ്റെ എൻ്റെ നിലനിൽപ്പിന് എൻ്റെ നിലനിൽപ്പിന് ഇതും ആവശ്യമാണ്, ഇതില്ലെങ്കിൽ പറ്റില്ല. അത് അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ താളും തകരേൻ മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിനും നമ്മൾ പറഞ്ഞു മാറ്റിയതും അതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ അന്ന് അതൊരു വലിയതായിരുന്നു. ജീവൻ നിലനിർത്തണമെങ്കിൽ നമ്മൾക്കിത് വേണം.
ഓക്കെ ആ
ഇത് പിന്നീട് ഇങ്ങോട്ട് വരുന്നോ, ഈ പരിസ്ഥിതി എന്നൊരു വാക്ക് എപ്പോഴാണ് വന്നത്? ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലോ എഴുപതുകളിലൊക്കെ തന്നെ ഇത് കുറവായിരുന്നു. അതറിയാമോ? ആദ്യകാലത്ത് പാരിസ്ഥിതിക പ്രശ്നം എന്നൊരു വാക്കുണ്ടായില്ല.
അതെ ഓക്കെ
ഇതൊക്കെ പിന്നീട് വരുന്ന. പക്ഷേ ഇന്ന് ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹൈന്ദവനായിക്കോട്ടെ, സിഖ് ആയിക്കോട്ടെ, ബുദ്ധനായിക്കോട്ടെ, ഇന്ന് ലോകത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ എല്ലാ മനുഷ്യർക്കും ഞെട്ടലോടെ കേൾക്കേണ്ട ഒന്നാണ് ആഗോളപരമായ പാരിസ്ഥിതിക വ്യതിയാനം.
ഓക്കെ ഓക്കെ ആ ഓ മനസ്സിലായി.
മനസ്സിലായോ? അത് അതിന് ജാതിഭേദം നമ്മൾ പറയും. നിങ്ങളെ ഇപ്പം ഞാൻ കുട്ടിയോട് ചോദിക്കുന്നു, കുട്ടിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, വിഷമം എന്ന് ചോദിച്ചാൽ പറയും മകന് മറ്റേ സ്കൂളിൽ കിട്ടിയിട്ടില്ല, ജോലി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ വീട് പണിതിട്ടില്ല.
ഓക്കെ.
ഇത് എല്ലാവരും പറയും, എല്ലാ ജാതിക്കാരും പറയും, എല്ലാ മനുഷ്യരും പറയും, രാഷ്ട്രീയക്കാരും പറയും, എല്ലാം പറയും. പക്ഷേ അതിനേക്കാൾ ഉപരി ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ആഗോള താപമാനവും പാരിസ്.
നമ്മുടെ
അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലെ മനുഷ്യൻ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഇത് ബാധിച്ചിട്ടുണ്ട്. എല്ലാ തവണയും മഴ പെയ്യുമ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ അടുത്ത് വരുത്ത് വരുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയം കൂടുതലും ഇടിക്കുന്നുണ്ടോ?
ആ ടെൻഷൻ കൂടി വരുന്നു, കൂടുന്നു കൂടുതലാണ്.
ടെൻഷൻ കൂടുന്നുണ്ടോ? ഇത് കുറയുന്നില്ലല്ലോ.
ഓക്കെ.
എന്നാൽ പറഞ്ഞില്ലേ, ആദ്യകാലത്ത് നമ്മുടെ കലാകാരന്മാരൊക്കെ തകഴിയോ ഇതെല്ലാം തന്നെ മഴയെ അല്ലെങ്കിൽ കവിതകളിലൂടെയൊക്കെ വല്ലാതെ എഴുതിയിട്ടുണ്ട്, വെള്ളപ്പൊക്കമുണ്ടാകാറുണ്ട്.
ആ
അന്ന് മഴയെ ആഘോഷിച്ചൊരു തലമുറയുമുണ്ട്, ഇല്ലേ?
അതെ.
പക്ഷെ ഇതിന് ശേഷം നമുക്കൊരു സൂചന നൽകിയിട്ട് പോലും നമ്മൾ ഇപ്പോഴും, അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ടൂറിനൊക്കെ പോകുമ്പോൾ ഞാനൊരു ഹട്ടിൽ താമസിച്ചു, ഞാൻ റിസോർട്ടിൽ താമസിച്ചു, സുഖം കണ്ടെത്തുന്നു, ഇതൊക്കെ പറയും. പക്ഷെ തിരിച്ചു വരുവാൻ അവൻ, എന്നാൽ നമുക്ക് ചോദിക്കാട്ടോ, ഒരു രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഉള്ളവൻ എന്ത് ചെയ്യും? അവനും ചെയ്യാൻ പലതും ഉണ്ട്. Reduce, reuse, recycle.
Recycle. Okay.
നമ്മൾ ആ ഒരു പ്രക്രിയ മറ്റാരിലോ കൊടുക്കാനാണ്, അല്ലേ? ആ ബുദ്ധമതം, ഈ ബുദ്ധമതമായാലും ഹൈന്ദവരായാലും ഇത് ഏത് മതങ്ങളെടുത്താലും പ്രകൃതിക്ക് ധാരാളം പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു മതം തന്നെയാണ്. നിങ്ങൾ നല്ല മനുഷ്യനാകൂ, മറ്റവനെ ഉപദ്രവിക്കാതിരിക്കൂ, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അവസരങ്ങളുണ്ട് എന്ന് പറയുന്നതാണ് ആ ഒരു തിരിച്ചറിവ്. അതുകൊണ്ടാണ് രാമായണത്തിലെ സീതയെ, രാമായണം വായിച്ച് നമ്മൾ രാമൻ്റെ കഥയൊക്കെ പറയും.
അതെ.
സീതയെ അന്വേഷിച്ച് പോകുമ്പോൾ അവിടെ നിൽക്കുന്ന വൃക്ഷലതാദികളെല്ലാം ലങ്കയുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു എന്നും ജഡായു എന്ന ഒരു പക്ഷി വന്ന് തടഞ്ഞുവെന്നും, എത്ര മൃഗങ്ങളാണ് അതിൻ്റെ ഇടയ്ക്കിട്ട് ഇത് ചെയ്യണമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ
വേണ്ട, കാളിദാസൻ്റെ ശാകുന്തളം വരുമ്പോൾ കണ്വാശ്രമത്തിലെ ആ മുനിമാരുടെ കൂടെയുള്ള മാൻകിടാക്കളും ഇത് നമ്മുടെ എന്താ പറയുക ചെടികളും ഓരോ പേരിട്ടാണ് വിളിക്കുന്നത്, അല്ലേ?
അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
അത്രയ്ക്ക് ഇമ്പോർട്ടൻറ്റും അവരുടെ ജീവിതം. ഇത് നമ്മളെന്താണെന്നോ വരണ്ട ഒരു കാലാവസ്ഥയിൽ പോകുന്നു, എന്തിനോ വേണ്ടി പഠിക്കുന്നു, നമ്മൾ സമ്മർദ്ദം ചെലുത്താണ്. ഇനിയിപ്പോൾ ഈ അൻപത് വയസ്സ് കഴിഞ്ഞ് ഞാനല്ല, അതാണ് ഗ്രേറ്റ തുൻബർഗ് എന്ന് പറഞ്ഞ ഒരു കുട്ടി ട്രംപിൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ക്രൗദ്ധമായ കണ്ണുകളോടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ പറയുന്നത് നിർത്ത്, എന്താണ് ഞങ്ങൾക്ക് നൽകിയത്? ഇല്ലേ? ആ ചോദ്യം നമ്മൾ ഓർമ്മയുണ്ടോ? ഒരു കൊച്ചു കുട്ടിയാണ് ആ ചോദിച്ചത്.
ഉണ്ട്.
നിങ്ങൾ ധാരാളം പറയുന്നു, ഞങ്ങൾക്ക് ഇനി വരുന്ന തലമുറയ്ക്കായി നിങ്ങൾ എന്ത് ചെയ്യുന്നു? ലോകത്ത് മനസ്സാക്ഷിയെ ചോദിച്ചതാ. കാരണം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു ദിനം കൊണ്ട് നിർത്തിയിട്ട് ഒരു ചെടി കൊടുക്കുന്നു, നല്ല കാര്യം, നല്ല കാര്യം. ഈ ചെടി കൊടുത്ത് ആ ചെ മൂക്കടെ വീട്ടിൽ ഒരു അഞ്ച് സെൻറ്റേ സ്ഥലമുള്ളൂ, അവിടെ കൊണ്ടുവന്നിട്ട് വലിയൊരു തേക്ക് കൊണ്ട് ഞാൻ തരണേൽ അർത്ഥമുണ്ടോ?
ഓക്കെ. ഇല്ല ഇല്ല.
അവിടെ ഏതാണ് ആ വീടിന് കുഴപ്പമില്ലാതെ എത്ര വിലയേറിയതാണ് വീടിന് മുകളിൽ വന്നാൽ നമ്മൾ വെട്ടുന്നല്ലേ പറയണേ, അതിനനുയോജ്യമായതേ നൽകി.
ആ അതെ.
ഇത് അതൊന്നുമല്ല ചെയ്യുന്നത്. എവിടെയെങ്കിലും കിട്ടിയ കുറേ ചെടി, അതാണ് സോഷ്യൽ ഫോറസ്ട്രിയുടെയൊക്കെ ഇപ്പം നിർത്തലാക്കിയല്ലോ ആ ഭാഗങ്ങളൊക്കെ. കുറേ ചെടികൾ വാരി വലിച്ച് കൊടുക്കുന്നു, അതിൽ കുറച്ച് പേര് നടുന്നു, കുറച്ച് പേര് കളയുന്നു. പിന്നെ ലോകത്തിലെ ഒരു ചെടിയും ഉപയോഗശൂന്യമല്ല. നമുക്ക് എല്ലാം സംരക്ഷിക്കാൻ ചിലപ്പോൾ പറ്റില്ല. അതിനായിരുന്നു അന്ന് നാൾവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞ് അന്ന് ഓരോ നാളിനും ഏ ഓരോ അശ്വതി, കാഞ്ഞിരം, ദാ നാൾവൃക്ഷങ്ങൾ.
ഓക്കെ ഓക്കെ. ആ ഇതാ ഇതല്ലേ?
അതെ അതെ, ആ ഈ നാൾവൃക്ഷങ്ങൾ അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ മരങ്ങളെയും സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, കരിങ്ങാലി, കരിമരം, മുള, അരയാൽ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ നാളെന്താ എന്ന് ചോദിക്കുന്നു.
നമ്മുടെ ജന്മ. ഓക്കെ.
ഇതുകൊണ്ട് നിങ്ങൾക്ക് ഈ നാളിൽ ഈ മരം വച്ചാൽ വലിയ പുണ്യം കിട്ടും, അതല്ല. ഒരെണ്ണമെങ്കിലും അങ്ങനെ മനുഷ്യരെ സങ്കല്പിച്ചാൽ അല്ല സംരക്ഷിച്ചാൽ ലോകത്തെത്ര മരങ്ങളായിരിക്കും.
അതെ അതെ.
അതുമല്ല, ആ മരത്തെ കാണുമ്പോൾ നിങ്ങൾ പറയാണ് എൻ്റെ തേന്മാവ് പൂരട്ടാതി നാളാണ് തേന്മാവ്, ഈ തേന്മാവിനെ കാണുമ്പോൾ എൻ്റെ സഹോദരനാണ്, അതിനെ നമുക്ക് എന്തായാലും അതിനെ വേണ്ട. അല്ലെങ്കിൽ ഒരു ഭരണി നാളിലുള്ള പറയാണ് പുള്ള് എൻ്റെ കിളിയ, അതിനെ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അപ്പം ഇത്തരം ഈ തവളയെ കൊന്നാൽ ചെവി പുഴുക്കും എന്ന് പണ്ട് പറഞ്ഞ ചൊല്ല് പറയില്ലേ, തവളയെ കൊല്ലല്ലേ, തവളയെ കൊല്ലല്ലേടാ ചെവി പുഴുത്തു.
ഓ
അതെന്താ കാര്യം എന്ന് വെച്ചാൽ
ശരിക്കും അത് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഒരു ഇത്.
സംരക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ ആരും കേൾക്കില്ല. ഇപ്പം നമ്മൾ വലിയ പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ ആരും കേൾക്കില്ല.
ഓക്കെ. അപ്പൊ ചെറിയൊരു
അപ്പം ചെറിയ ഒരു കഥയുടെ രൂപത്തിൽ, ഒരു ഒരു മിത്തിന്റെ രൂപത്തിൽ, ഒരു ഭയത്തിൽ, അതാണ് അല്ലാണ്ട് ശരിയല്ലേ, തവളകൾ വലിയൊരു കാര്യമാണ് ചെയ്യണേ, അല്ലെ തേനീച്ചകൾ വലിയൊരു കാര്യമാണ് ചെയ്യണേ.
അതെ അതെ.
ഈ സാധനത്തിൻ്റെ ഇത് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയൊരു സാരാംശമുണ്ട്. അപ്പോൾ അന്ന് കുട്ടികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മഴയത്ത് ഒരു കുട ചൂടി എല്ലാവരും കൂടെ വന്ന് ചിലപ്പോൾ സ്കൂളിന് വെളിയിൽ വന്ന് മാങ്ങ എറിഞ്ഞ് അങ്ങനെ ജീവിച്ച ഒരു കാലഘട്ടം. അതേപോലെ ഇപ്പോൾ ജീവിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ഏറ്റവും വലിയ ആവശ്യം, അടിസ്ഥാനം ഇതാണെന്നും ഈ മണ്ണാണ് ദൈവമെന്നും മണ്ണാണ് ഭൂമിയെന്നും പറയുന്ന ഏറ്റവും വലിയൊരു ഒരു മാനവികത, വിശ്വമാനവികത, അത് തന്നെയാണ് നമ്മുടെ ടാഗോറൊക്കെ പറയുന്നത്.
ഓക്കെ.
ഭൂമിക്ക് ദൈവവുമായി സംവേദിക്കാനുള്ള ഏറ്റവും വലിയ സംവേദനക്ഷമമായ ഒരു ഒന്നാണ് മരങ്ങളെന്ന് ടാഗോർ പറയുന്നുണ്ട്.
അപ്പൊ ഇത്രയും നാൾ നമ്മൾ നടത്തിയ ആ പരിസ്ഥിതി ദിനാചരണം സക്സസ്ഫുൾ ആയിരുന്നുവെങ്കിൽ ചൂരൽമലയിൽ ആ അപകടം നടക്കുമായിരുന്നോ?
അത് നല്ല ചോദ്യമാണല്ലോ, അതിന് ഉത്തരവാദി തന്നെയുണ്ട്. നമ്മൾ എവിടെയെല്ലാം ചെടികൾ വച്ചു, ആ ചെടികളെല്ലാം വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി. ആഴ്ന്നിറങ്ങിയെങ്കിൽ മണ്ണൊലിക്കാതെ നിൽക്കൂലേ?
ഓക്കെ.
അപ്പോൾ എവിടെയോ താ താളപ്പിഴകളില്ലേ, എവിടെയോ താള താഴ താളപ്പിഴകളുണ്ട്. അതുകൊണ്ടാണ് ഇതെന്താണ് ഈ വയനാട്ടിൽ ഞാൻ ആദ്യം ജോലി ചെയ്തൊരു സ്ഥലമാണ്, അതിമനോഹരമായ സ്ഥലമാണത്.
ഓക്കെ ഓക്കെ
അതിമനോഹരമായ സ്ഥലത്ത് പൊക്ലൈൻ വന്ന് ഈ കുന്നുകളിലിടി വരെ ആ ഇടിച്ചിലിന് ഭാഗമായിട്ടാണ് അത് നാശത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. കാരണം മണ്ണിനെ ഏറ്റവും വലുതായിട്ട് മണ്ണിനെ ഒരു വല പോലെ പിടിച്ചു നിർത്തുന്നത് ചെടികളുടെ വേരുകളാണ്.
ഓക്കെ ആ
അതുകൊണ്ടാണ് ചില മഹാന്മാർ പറയുന്നത് ഈ മരങ്ങൾ തല കുത്തിയാ നിൽക്കണേന്നാ പറയണേ. മരത്തിൻ്റെ തല അതിൻ്റെ വേരാണെന്ന്
ഓക്കെ.
ഒരു കവിഭാവന പോലെ അത് പറയുന്നുള്ളൂ. മരത്തിൻ്റെ തല അതിൻ്റെ വേരുകളാണ്. ആ വേരുകൾ അവൻ അല്ല കൈകൾ കൊണ്ട് ഇങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്. അവൻ്റെ കൈകളെല്ലാം വെട്ടി തലയും വെട്ടിക്കഴിഞ്ഞിട്ട് ഇതുണ്ടെങ്കിൽ അവനൊന്നും ചെയ്യാൻ കഴിയില്ല. ഭയം, ഭക്തി, ബഹുമാനം ഇതുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഇപ്പം എന്നോട് ചോദ്യം ചോദിക്കുമ്പോഴും ഞാൻ നിങ്ങളോട് പറയുമ്പോഴും എൻ്റെ ബോധതലത്തിൽ ഒന്നുണ്ടാവണം. ഇതാരെങ്കിലും കേൾക്കും. നിങ്ങൾക്ക് എന്നോട് ഈ മുന്നിലിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ വിവരമുണ്ട്, ഞാൻ നിങ്ങളോടും എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടിക്കും വിവരമുണ്ട്. ഇതാണ് നമ്മൾ പറയുന്നത്. അതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്തും പറയും, ഞാൻ എങ്ങനെയും ചെയ്യും, ഭയമില്ല, ഭക്തിയില്ല, ബഹുമാനം വേണം. നമുക്ക് ആദരിക്കേണ്ടവരെ ആദരിക്കണം. ഒരു തുണിയിട്ടിങ്ങനെ കഴുത്തിലിട്ട് ആദരിക്കുകയല്ല. ഇപ്പം നമ്മൾ അങ്ങനെയാണല്ലോ.
അപ്പൊ നമ്മുടെ നാട്ടിൽ വല്ലാത്ത രീതിയിൽ നദികളും പുഴകളും മലിനപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
നദിയും പുഴയും മലിനപ്പെടുക എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഇതിലുണ്ട്.
ആ ഉം.
ഈ മനുഷ്യന് പ്രകൃതിയോടുള്ള അറിവ് അല്ലെങ്കിൽ അവജ്ഞ അത് കൂടിക്കഴിഞ്ഞപ്പോൾ അവന് നദിയെന്നോ പുഴയെന്നോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, യൂസ് ആൻഡ് ത്രോ. പണ്ട് നമ്മളെല്ലാവരും ആശ്രയിച്ചിരുന്നത് പുഴകളെയാണ്. പുഴയുടെ തീരത്താണ് നമ്മുടെ സം നദികളുടെ തീരത്താണ് നമ്മുടെ വലിയ സംസ്കാരങ്ങളുണ്ടായിരുന്നത്.
സംസ്കാരമാണ്. ആ ആ ആ ഓക്കെ.
ഇതില്ലേ, അതല്ലേ ഹിന്ദു എന്നുള്ളൊരു സിന്ധു നദി തീരത്തുനിന്ന് വന്ന സംസ്കാരം. ശരിക്കൊരു മതം എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു.
സംസ്കാരം അത്.
അതുകൊണ്ട് തന്നെയാണ് അത്ര ഫ്രീഡവും വരുന്നത്. ഹെർമൻ ഹെസ്സെയുടെ ഒരു കഥയുണ്ടല്ലോ സിദ്ധാർത്ഥ, അതിലൊക്കെ ഈ പുഴ പുഴയുടെ ഓളത്തിനോടൊത്ത് പുഴയുടെ താളത്തിനോടൊത്ത് ജീവിക്കുന്ന ജീവിതങ്ങളെക്കുറിച്ച് വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്.
ഇത്ര നേരം പറഞ്ഞതിന് ശരിക്കും പരിസ്ഥിതി എങ്ങനെയാണ് ആചരിക്കേണ്ടത് നമ്മള്?
നമ്മളെ ഒരു ദിനാചരണത്തിൽ ഒതുങ്ങേണ്ടതല്ല പരിസ്ഥിതി. ഇത് നമ്മുടെ ജീവവായുവാണ്.
ഓക്കെ.
മനസ്സിലായോ?
ആ
ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.
ഓക്കെ.
അപ്പോൾ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഈ നശിപ്പിച്ചത് ആരാണ്? എന്നെ പോലെയുള്ളവരാ, മനുഷ്യൻ തന്നെയാണ്.
നമ്മൾ മനുഷ്യൻ. ഓക്കെ
മനുഷ്യരിൽ അപ്പുറം ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ തന്നെയാണ്. അത് ഞാനടക്കം ഇതിൽ ഭാഗമാക്കാണ്. അപ്പോൾ ഇനി വരുന്ന, അതാണ് നേരത്തെ പറഞ്ഞ ഗ്രേറ്റ തുൻബർഗ് പോലെയുള്ള കുട്ടികൾക്കാണ് ഈ ചോദ്യങ്ങളുടെ ഈ ജീവിതത്തിന് പ്രസക്തി വരുന്നത്.
ഓക്കെ ഓക്കെ
അവരനുഭവിക്കാൻ പോകുന്നത് ഇതിലും വലിയ ഭീകരതയാണ്. അപ്പം അവരുടെ ജീവിതത്തിലാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്. അത് സ്കൂൾ തലം മുതലല്ല, വീട്ടു തലത്തിൽ മുതൽ വരേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന ഇനിയെങ്കിലും തിരിച്ചറിവോടെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും പ്രകൃതിയുമായിട്ട് കുട്ടി മാവുമ്മ കയറട്ടെ, വെള്ളത്തിൽ ചവിട്ടട്ടെ, മഴ നനയട്ടെ. നമ്മളിപ്പോൾ ഇതൊന്നുമില്ലാതെ പ്രകൃതി അറിയാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോയി കാണിക്കുകയല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ അത് ഒരു ദിവസത്തിലല്ല, അല്ല ഒരു ദിനത്തിൽ, ഒരു വർഷത്തിൽ ഒരു ദിനത്തിലല്ല, എല്ലാ ദിവസവും ഇവനൊരു പൂവ് വിരിയുന്ന സൗന്ദര്യം അറിയണം.
okay
നമ്മുടെ പാഠ്യപദ്ധതിയിൽ പോലും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കവിത, ഇപ്പം പണ്ടൊരു കവിതയുണ്ട്, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പൂമ്പാറ്റകൾ ഇങ്ങനെ പറന്നു പോകുന്നത് കണ്ടൊരു കുഞ്ഞ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ദാ ഈ വള്ളിച്ചെടിയിൽ നിന്ന് കണ്ടോ പൂമ്പാറ്റകൾ പറന്നു പോകുന്നേ, പൂക്കൾ ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകും, പൂക്കൾ പറന്നു പോകുന്നതെന്ന്.
okay
അവൻ പൂക്കൾ, അപ്പം അമ്മ പറഞ്ഞു തെറ്റി മോനെ, അതല്ല അത് പൂമ്പാറ്റകളാണ് എന്ന് പറയും. ഇത്തരം കവിതകൾ അല്ലെ ഇത്തരം പാഠ്യപദ്ധതികളിലൊക്കെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഇമേജ് കിട്ടും.
ഓക്കെ ആ
നമ്മളും വീട്ടിൽ ചെന്ന് അമ്മ ഇതേ പൂക്കൾ പറന്നു പോണു എന്നുള്ളൊരു ഇതൊന്നുമില്ലാതെ എ പ്ലസ് ബി ഓൾ സ്ക്വയറും പൈ ആർ സ്ക്വയറും ഒന്നും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
അപ്പം നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ സമൂഹത്തിൽ മുതിർന്ന ആളുകളിൽ തന്നെ വലിയ മാറ്റമില്ലാതെ ഒരു ചെടി കൊടുത്താൽ നമുക്ക് വെറുതെ പ്രസംഗിക്കാൻ പറ്റും. ഇപ്പം നാളെ വന്നിട്ട് നമുക്ക് ധാരാളം പ്രസംഗിക്കാം, പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് നമുക്ക് പ്രസംഗിക്കാം. പക്ഷെ പ്രസംഗത്തേക്കാൾ ഉപരി പ്രവർത്തനങ്ങളും അത് കണ്ട് മനസ്സിലാക്കി ആ കുട്ടിക്ക് മനസ്സിലുണ്ടാവാൻ, ആ കുട്ടിക്ക് കുറച്ച് സമയമെങ്കിലും പ്രകൃതിയുമായി ബന്ധപ്പെട്ട് പൂമ്പാറ്റകളെ നോക്കാനും പഴങ്ങൾ രുചിക്കാനും പൂവ് മണക്കാനും വെള്ളം കോരി മുഖത്തൊഴിക്കാനും മഴയത്ത് അതിസുന്ദരമായി ഒന്ന് കുളിച്ച് കുളിർമയോടെ നിൽക്കാനും പുഴയിൽ ഒന്ന് നീന്താനും ഉള്ള അവസരം ഇല്ലാതെ ആക്കിയത് ആരാണ്?
ഓക്കെ.
അപ്പോൾ ആ ഒരു അവസരം കിട്ടിയാൽ മാത്രമേ ഇതിനല്ലാതെ ഒരു ദിനത്തിൽ നിന്നിട്ട് നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം പഠിക്കണം.
ഓക്കെ.
അല്ലാതെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് ഇതിലൊരു പ്രവർത്തനത്തിൽ യാതൊരു ഫലവും ഉണ്ടാവില്ല. ഈ ദിനം ഇന്നത്തോടെ മറക്കും, നാളെ വേറൊരു ദിനം വരും, അത്ര തന്നെയുള്ളൂ.
അപ്പോൾ സാറിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് നന്ദി പറയുന്നു. ഒരുപാട് അറിവ് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നു. Thanks.
നന്ദി.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് എങ്ങനെയാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കേണ്ടത് എന്നതാണ്. ഇത്രയും നേരം നമ്മോട് സംസാരിച്ചുകൊണ്ടിരുന്നത് മിസ്റ്റർ സുനി സാറാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ ബൈ.